ബർഗർ എങ്ങനെയുണ്ട്?
അടിപൊളി. മമ്മി എന്തിനാ എന്നെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും വിളിച്ച് ശല്യം ചെയ്യുന്നത്? I am okay. എന്നുവെച്ച് രാവിലെ പറഞ്ഞതിൽ കൂടുതൽ എന്ത് വിശേഷമാണ് ഞാൻ പറയുക?
അത് മമ്മിയുടെ ടെൻഷൻ കൊണ്ടല്ലേ മോളെ. അത് പിന്നെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. പിന്നെ എപ്പോഴും പുസ്തകം വായിച്ചും ആ കമ്പ്യൂട്ടർ നോക്കിയിരിക്കരുത്. ഡോക്ടർ അങ്കിൾ പറഞ്ഞിട്ടില്ലേ എക്സസൈസ് ചെയ്യണമെന്ന്. കുറച്ച് നേരം ഒന്ന് നടന്നാലും മതി. പിന്നെ ആ ആകാശ്, അയാളെങ്ങനെയുണ്ട്? അടുത്തുണ്ടോ? ഒന്ന് കൊടുത്തേ.
മമ്മി
ഹലോ മമ്മി. അല്ല മാഡം. ഇല്ലില്ല, ഞാൻ വളരെ സ്ട്രിക്റ്റാ. എന്തായാലും ഞാൻ വന്നതിന് ശേഷം ജങ്ക് ഫുഡ് ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല. ടീന മോൾ ഒരിക്കലിനോട് ചോദിച്ചു ബർഗർ വേണം. ഞാൻ പറഞ്ഞു അത് മാത്രം നടക്കില്ല. ആദ്യം കുറച്ച് ദേഷ്യപ്പെട്ടു, പിന്നെ അങ്ങ് ഇണങ്ങി. Very sweet girl. ഇല്ലില്ല, അത് ഞാൻ ഏറ്റു. Okay okay.
സമ്മതിച്ചിരിക്കുന്നു. എത്ര നന്നായിട്ടാ കള്ളം പറയുന്നത്.
പിടിച്ചു നിൽക്കണ്ടേ?
ശരിക്കും എനിക്ക് ബർഗർ അത്ര ഇഷ്ടമൊന്നുമില്ല. പിന്നെ മമ്മി വേണ്ടാന്ന് പറയുമ്പോൾ വേണം തോന്നും.
മമ്മിക്ക് വിഷമാവില്ലേ?
ടീനമോക്ക് ഭയങ്കര തലവേദന. ഈ നേരം വരെ ഉറങ്ങിയിട്ടില്ല. 2 വട്ടം ഛർദ്ദിക്കുകയും ചെയ്തു. ഒന്ന് വന്നേ.
ദൈവമേ, ബർഗർ പാരയായിരുന്നു. എന്തു പറ്റി
തല പൊളിയത് പോലെ.
അതെങ്ങനെയാ ഈ നേരം വരെ ഈ കുന്തത്തിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുമല്ലായിരുന്നോ? പിന്നെ അങ്ങനെ തല പൊളിയാതിരിക്കും?
ചേച്ചി? ഒരു തുണി നനച്ചെടുക്ക്, നെറ്റിയിലിടാൻ. അപ്പൊ ഈ ബർഗർ ശരിക്കും പ്രശ്നമല്ലേ? അപ്പോൾ ചേച്ചിയോട് പറഞ്ഞ പറയണ്ട.
അതെടുക്കണ്ട, വേറെ സ്ഥലത്ത് ഡ്രോയിലുണ്ട്.
കൈ കാണിച്ചു. ഉറുമ്പ് കടിക്കുന്നു.
ഇനി കണ്ണടച്ച് ശാന്തമായി കിടന്നാൽ മതി. ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഫ്രഷ് ആവും. അത് വേണ്ട.
എന്നാ തുറന്നു വെച്ച് ബുക്കിംഗ് എടുത്ത് ഉറക്കം വരുന്നവരെ നോക്കാനാ.
ഇതൊക്കെ ടീനമോള് വായിക്കുന്ന ബുക്കാണ്.
ചിലതൊക്കെ. ഇതൊരു നല്ല നോവലാ, സാഡ് സൈപ്രസ്.
ഞാനൊരു നല്ല നോവൽ വായിച്ചായിരുന്നു, കാട്ടാക്കട തങ്കപ്പന്റെ ചാക്കിലകപ്പെട്ട പൂച്ച.
എന്ത് പൂച്ച?
ചാക്കിലകപ്പെട്ട പൂച്ച
നല്ല ബെസ്റ്റ് പേര്.
കഥയും നല്ലതാ. ഇന്നിപ്പോൾ കിടക്കണ്ടേ, വേണം നാളെ പറഞ്ഞുതരാം.
നാളെ മതി.
Okay, good night.
Good നൈറ്റോ? കോഴി കൂവാറായി.
എന്നാ ഗുഡ് മോർണിംഗ്. ചേച്ചി ഇവിടെയാണോ കിടക്കുന്നത്?
ആ, അകത്തോട്ടെന്നെ കേട്ടില്ലല്ലോ. പട്ടി അഴിച്ചു വിട്ടിരിക്കുക, പുറത്തോട്ടുള്ള വാതിലൊന്നും തുറക്കണ്ട ആകാശ. ഈശോ.
ഞാൻ കടയിൽ നിൽക്കുന്നുണ്ട്. എന്താ പച്ചക്കറി ഒന്നും വാങ്ങിച്ചില്ലേ?
വാങ്ങാനല്ല, വിൽക്കാൻ വന്നതാ.
ആ കറക്റ്റ്. ഞാനന്ന് വീട്ടിൽ വന്നപ്പോൾ കണ്ടതാണല്ലോ, ഇഷ്ടം പോലെ പച്ചക്കറിയല്ലേ അവിടെ. ഞാൻ സത്യത്തിൽ ശ്രുതിയുടെ വീട്ടിൽ വന്ന് നന്ദി പറയാതിരിക്കുകയായിരുന്നു. ആ ഒരേ ഒരു ബർഗർ എന്നോട് പിടിച്ചു നിർത്തി. ഇപ്പം ഞാനും ടീന മോളും ഭയങ്കര ക്ലോസാ.
എങ്ങനെയുണ്ട് അവൾക്ക്?
ഒരു കുഴപ്പമില്ല, വെരി സ്മാർട്ട്. ശ്രുതിയുടെ അമ്മയ്ക്ക് എങ്ങനെ?
ബെറ്ററാണ്. ഇന്നലെ ആരും പിടിക്കാതെ അഞ്ചാറടി നടക്കുകയൊക്കെ ചെയ്തു.
ആഹാ, ഒരു കാര്യം ചോദിക്കാൻ പറ്റൂ? അന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അച്ഛനെ കണ്ടില്ലല്ലോ.
എങ്ങനെ കാണാൻ? ആർക്കും കാണാൻ പറ്റാത്ത സ്ഥലത്തേക്ക് അച്ഛൻ നേരത്തെ പോയില്ലേ?
Oh my God, I am sorry.
ഒരു പരിചയമില്ലാത്ത ഒരാൾ മരിച്ചേന് ഇത്രയും ഷോക്ക് എന്തിനാ?
ശ്രുതിക്ക് അന്നുണ്ടായ ഷോക്ക് ആലോചിച്ച് ഞാൻ ഷോക്കായി പോയതാ. ശ്രുതിക്കറിയോ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 7 വർഷം കഴിഞ്ഞു. ഇപ്പോഴും ആ ഷോക്ക് എനിക്ക് മാറിയിട്ടില്ല. അച്ഛനെ പറ്റി എപ്പോൾ ആലോചിച്ചാലും എൻ്റെ കണ്ണ് നിറയും. എന്താ ചിരിക്കുന്നത്? ഞാൻ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ ചാർലി ചാപ്ലിനെ ആലോചിച്ചിരിച്ചതാ.
ആ കോമഡി നടൻ.
അതെ, ആ കോമഡി നടൻ ഒരിക്കൽ സ്റ്റേജിൽ പ്രസംഗിക്കുന്നതിനിടയിൽ ഒരു നല്ല തമാശ പറഞ്ഞു. ആളുകളൊക്കെ പൊട്ടിച്ചിരിച്ചു. കുറച്ചു കഴിഞ്ഞ് അതേ തമാശ വീണ്ടും പറഞ്ഞപ്പോ അധികാരം ചിരിച്ചില്ല. പക്ഷെ ചാപ്ലിൻ വിട്ടില്ല. പുള്ളി മൂന്നാമതും ആ തമാശ ആവർത്തിച്ചു. അപ്പൊ ആളുകൾ അസ്വസ്ഥരായി.
അല്ലെങ്കിൽ ഒരു തമാശ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്ന ആരെങ്കിലും ചിരിക്കുമോ?
ഇത് തന്നെയാണ് ചാപ്ലിനും ചോദിച്ചത്. ഒരേ തമാശ വീണ്ടും വീണ്ടും പറയുമ്പോൾ ചിരിക്കാത്ത നിങ്ങളെന്തിനാണ് വേദനിപ്പിക്കുന്ന കാര്യം പിന്നെയും പിന്നെയും ആലോചിച്ച് വിഷമിക്കുന്നതെന്ന്?
അപ്പൊ ഈ ചാപ്ലിൻ വെറും കോമാളിയല്ലല്ലേ?
Real genius.
ചുരുക്കി പറഞ്ഞ അനിയൻ്റെ അനിയത്തിയുടെയും പഠിത്തം, അമ്മയുടെ ചികിത്സ, എല്ലാ ഭാരവും കൂടെ ശ്രുതി തനിച്ച്.
ഭാരം തോന്നാൻ അവരാരും എന്റെ തലേ കയറിയിരിക്കുന്നില്ലല്ലോ.
അതല്ല, ബർഗറും പച്ചക്കറികളും മാത്രം വിറ്റിട്ട്.
ചെലവുകളൊക്കെ നടക്കുമെന്ന്.
അതെ,
ജീവിക്കാൻ വലിയ ചെലവൊന്നുമില്ല ആകാശ്. നമ്മൾ മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാ ചെലവ് കൂടുന്നത്.
കറക്റ്റ്.
ശ്രുതിമോളെ, ഏതാണ് ഇറക്കുമതി കാമുകൻ? ഞങ്ങളാരും നിനക്ക് പിടിക്കല്ലേ?
കാമുകന്റെ മറ്റവൻ പന്നി നോക്കി പേടിപ്പിക്കുന്നു തെണ്ടി.
അവരൊക്കെ പലതും പറയും, കേൾക്കാത്ത മട്ടിൽ അങ്ങ് പോയാ മതി.
എൻ്റെ കൺട്രോൾ ഇപ്പോൾ പോയാണ്. ഇതാ മലയാളികളുടെ കുഴപ്പം, മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി കയറി ഇടപെടും. ഇംഗ്ലണ്ടിൽ നടക്കും, ജർമ്മനിയിൽ നടക്കും. ജർമ്മനി ചിലപ്പോൾ.
ഞാൻ ഈ വഴിക്കാ.
ഓ, ഞാൻ ഈ വഴിക്കാ.
ശരി.
സോറി,
ആ പെണ്ണിന്റെ മുമ്പിൽ നീ വലിയ ആളാന്ന് നോക്കിയല്ല ചേട്ടേ.
തെമ്മാടിത്തരം പറഞ്ഞാ പിന്നെ
ചോണാണെങ്കിൽ ഇപ്പൊ തന്നെ വിളിക്കടാ, വിളിക്കടാ വാ നീ. എവിടെടാ?
ആ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. വാ, അവിടെ നോക്കാം, അവിടെ നോക്കാം.